ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം മുപ്പത്തിയെട്ട്.
ചലമിഴിമാരുടെ ചഞ്ചു കണ്ടു നിൽക്കും നില നിടിലത്തിരുനോക്കുവച്ചറുത്ത് പല പല ലീല തുടർന്നിടാതെ പാലിച്ചലിവൊടു നിൻപദ പങ്കജം തരേണം.
സ്ത്രീകളുടെ വിഭ്ര വിഭ്രമങ്ങളിൽ ഞാൻ ഭ്രമിക്കരുത്. ചലമിഴിമാർ സുന്ദരിമാർ, ചഞ്ചു കൊക്ക്, ഇവിടെ ചുണ്ട്, കൊക്കുകൊണ്ടെന്ന പോലെ കൊത്തിക്കീറാൻ അതിന് കഴിയും. ചഞ്ചു കണ്ടു നിൽക്കും നില, നാരീജനത്തിൻ്റെ മുഖാരവിന്ദത്തിൽ അഭിരമിച്ചുകൊണ്ടുള്ള നിൽപ്പ്. ലീല കളി, അലിവ് ദയ, പദപങ്കജം കൽത്താമര കാൽത്താമര. സുന്ദരിമാരുടെ ചുണ്ടിൻ്റെ ഭംഗി നോക്കി അതിൽ തന്നെ രമിച്ചു നിൽക്കുന്ന നില നെറ്റിത്തിരുക്കണ്ണിലെ നോട്ടം കൊണ്ടറുത്തു കളഞ്ഞ് അവരുമായി പലതരം ലീലകളിൽ ഇടപെടാൻ ഇടയുണ്ടാക്കാതെ എന്നെ പാലിച്ച് എനിക്ക് നിൻ്റെ പദപങ്കജം ദയാപൂർവം നൽകി അനുഗ്രഹിക്കണം. സുന്ദരിമാരുടെ ചുണ്ടിൽ നോക്കി കാമപരവശനായി നിൽക്കുന്ന സ്ഥിതി കാമനെ ദഹിപ്പിച്ച് നെറ്റിക്കണ്ണു തുറന്നു നോക്കി നശിപ്പിച്ച് പലവിധത്തിലും ഈ ലോകത്തിട്ട് കളിപ്പിക്കാതെ രക്ഷിച്ച് കാരുണ്യപൂർവം അങ്ങയുടെ പാദഭക്തി തന്നനുഗ്രഹിക്കണം. കാമഭോഗങ്ങളിൽപ്പെട്ട് ജീവിതം നശിക്കാനിടയാക്കരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.